നമസ്തേ, റൂട്ട് റൂട്ട്സിലേക്ക് സ്വാഗതം. ധാരാളം കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. കലയും സംസ്കാരവും നൈപുണ്യവും ഒക്കെ ഒത്തുചേരുന്ന ഒരിടത്തേക്ക്. കലാകാരന്മാർക്കും ശില്പികൾക്കും വിദ്യാർത്ഥികൾക്കും വിവിധ കലാരൂപങ്ങൾ കണ്ടു മനസ്സിലാക്കാനും ആസ്വദിക്കാനും ആഗ്രഹമുള്ളവർക്കും വേണ്ടി ഒരിടം. കലാസൃഷ്ടികൾ നടത്താനും ആ സൃഷ്ടികളുടെ പ്രദർശനത്തിലൂടെ അതിഷ്ടമുള്ളവരുടെ കൈകളിലേക്ക് എത്തിക്കാനും അതുവഴി കലാകാരന്മാരുടെ ജീവിതം മെച്ചപ്പെടുത്തി സൃഷ്ടികൾക്ക് അർഹമായ മൂല്യം കണ്ടെത്താനും, അങ്ങനെ ഓരോ കലയ്ക്കും അതോടൊപ്പം കലാനൈപുണ്യത്തിനും അംഗീകാരവും അന്തസ്സും നൽകുന്ന ഇടം. അതാണ് Kerala arts and crafts village.
ഇത് ട്രഡീഷണൽ ആർട്ട് ഫോം എന്ന് പറയുന്ന സ്റ്റുഡിയോ ആണ്. ഫസ്റ്റ് സ്റ്റുഡിയോ ആണിത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യുന്ന വർക്കെന്ന് പറയുന്നത് കഥകളിയാണ്. കഥകളി ഞങ്ങൾ ചെയ്യുന്നത് രണ്ടുപേരും കൂടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് പേപ്പറിലാണ്. പേപ്പറും ഗമ്മും കൂടി മിക്സ് ചെയ്തിട്ട് ചോക്ക് പൗഡറും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിലെടുത്തിട്ട് അതിനെ മോൾഡിൽ നിന്ന് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാണ് ഞങ്ങൾ ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇതിന് ഇതിങ്ങനെ കിട്ടത്തില്ല, മോൾഡിൽ നിന്ന് എടുക്കുമ്പോൾ ഈ ഒരു ഫിനിഷും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഞങ്ങളതിനെ ക്ലിയർ ചെയ്തതിന് ശേഷം സാൻഡ് പേപ്പർ വെച്ച് ഉരച്ച് ഫിനിഷ് ചെയ്തെടുക്കുന്നതാണിത്. ഇത് നന്നായിട്ട് വറ ഉണങ്ങി കിട്ടിയതിന് ശേഷം മാത്രമാണ് ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ചെയ്തെടുക്കുന്നതിന് കുറേ പ്രോസസ്സുണ്ട്. ഫസ്റ്റ് പേപ്പർ ഒന്ന് കുതിർത്ത് വെള്ളത്തിയിട്ട് നന്നായിട്ട് കുതിർത്ത് പിന്നെ അതിനെ കൈകൊണ്ട് ഞെരടി നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. എന്നിട്ടാണ് അതിനെ അതിനകത്താണ് പിന്നീട് ഗമ്മും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നത്. പേപ്പർ മേഷ് എന്ന് പറയുന്ന മെറ്റീരിയൽ ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് ഇതുപോലെ ഓരോ പാർട്സ് പാർട്സായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ ഫിറ്റിങ്സ് ഒക്കെയാണ് അതിനുള്ളിൽ വരുന്നത്. ചെയ്യുമ്പോൾ ആദ്യത്തെ പോർഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ വരുന്ന സംഭവം ഇതാണ്. ഇത് പേപ്പറിന് പേപ്പറിനകത്ത് നിന്ന് മോൾഡിനകത്ത് വെച്ച് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് ഇതിനുള്ളിൽ കമ്പി വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നതാണിത്. അതിന് ശേഷമാണ് ഇതിനുള്ളിൽ ഇതിനുള്ളിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിർത്തിയിട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഓരോ പാർട്സ് പാർട്സായിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ അതിൽ കാല് വെക്കണം. കാലും ഇതുപോലെ മോൾഡിനകത്ത് വെച്ചിട്ട് തന്നെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഉണങ്ങിയതിന് ശേഷം പിന്നെ അതിനെ എടുത്തിട്ട് ഓരോന്നായിട്ട് സെറ്റ് ചെയ്യും. പിന്നെ ഇതൊക്കെ കൈയാണ് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ ഞങ്ങൾ ചെയ്ത് വെച്ചേക്കുന്ന സംഭവങ്ങളാണ്. ഇതൊക്കെ ഇതിൻ്റെ ഓർണമെൻറ്റ്സ് ആണ്. ഇതെല്ലാം കയ്യിൽ വെക്കാനുള്ളത്, കഴുത്തിൽ കെട്ടാനുള്ളത്, ഇതിൻ്റെ മാല, അങ്ങനെ ഒരുപാടുണ്ട്. ചെവിയിൽ വെക്കാനുള്ളത്, ഇതൊക്കെ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തിരിക്കുന്ന അത്രയും അതിൻ്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് കയ്യിൽ കെട്ടുന്ന വളയാണ്.
ഇതിനകത്തുള്ളതെല്ലാം അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇത് കംപ്ലീറ്റ് ആയ വർക്കുകളാണ്. ഇത് ഫിനിഷ് ചെയ്ത് വെച്ചേക്കാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഡ്രസ്സ് ചെയ്യുന്നത്, ഡ്രസ്സെല്ലാം ഞങ്ങൾ രണ്ടാളും കൂടി തന്നെയാണ് ചെയ്യുന്നത്, തയ്ച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതിനകത്ത് ഈ കഥകളിയുടേത് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ബാക്കി ഇരിക്കുന്ന ഇതിനകത്തുള്ളതെന്ന് പറയുമ്പോൾ തടിയിലെ വർക്കുകളാണെല്ലാം. ഈ തെയ്യമൊക്കെ തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. തടിയിൽ തന്നെ കൈകൊണ്ട് കാർവ് ചെയ്തെടുത്തിട്ട് പെയിൻറ്റ് ചെയ്ത് വരുന്ന വർക്കുകളാണ് ഇതെല്ലാം. അതുകൊണ്ട് തന്നെയാണ് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. പക്ഷേ അതിന് അത്രയും ടൈം എടുത്ത് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും കോസ്റ്റ്ലി വരുന്നത്. ഇതൊക്കെ ഈ മുകളിലിരിക്കുന്ന ഒക്കെ തടിയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇത് ടെറാക്കോട്ടയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ടെറാക്കോട്ടയിൽ ഇതിനകത്ത് തന്നെ ചെയ്യുന്ന വർക്കാണ്. ഇതിനകത്ത് അതിൻ്റെ സ്റ്റുഡിയോസ് ഉണ്ട്. ഇത് സോഫ്റ്റ് വുഡിനകത്ത് ചെയ്ത കഥകളിയാണ്. സോളോ വുഡ്, സോഫ്റ്റ് വുഡ് എന്നൊക്കെ പറയാം, അതിൻ്റെ ചെയ്ത വർക്കാണ്. ബാക്കിയൊക്കെ പെയിൻറ്റിങ്സും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. ബാക്കിയൊക്കെ ഇത് കൃഷ്ണനാട്ടം, അത് അർജുൻ്റെ ക്യാരക്ടറാണ്, പെയിൻറ്റിങ്സാണ്. സെയിലൊക്കെ നല്ല നല്ല രീതിക്ക് സെയിൽ നടക്കുന്നുണ്ട്. കൂടുതലും സെയിലിൽ പോകുന്നത് നമ്മുടെ ഫോറിനേഴ്സ് വന്നിട്ട്, നോർത്ത് ഇന്ത്യൻസ് അവരൊക്കെ വന്നിട്ട് ഒരുപാട് കളക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സെയിലാവുന്നുണ്ട്. പിന്നെ ഇവിടെ സാധാരണക്കാരായ ആൾക്കാർ വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അവരും വാങ്ങിക്കുന്നുണ്ട്.
മനസ്സിലെത്തുന്ന ആശയങ്ങൾക്ക് രൂപം നൽകുന്നതിനുള്ള പടിപടിയായുള്ള ഘട്ടങ്ങൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ പൂർത്തീകരിക്കാനുള്ള സൗകര്യമൊരുക്കുന്നു ഈ ഗ്രാമം. ദിവസങ്ങളും മാസങ്ങളും നീണ്ടുനിൽക്കും ചില സൃഷ്ടികൾ പൂർണ്ണമാവാൻ. കലാകാരന്മാരും കലാകാരികളുമെല്ലാം മനസ്സിലുള്ള രൂപത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് സൃഷ്ടികൾ മെനയുമ്പോൾ അത് അവർ ആഗ്രഹിച്ച പൂർണ്ണതയിലെത്തും. അങ്ങനെയൊരു ഇടമാണ് ഈ ഗ്രാമം സമ്മാനിക്കുന്നത്. നമ്മുടെ നാടിന്റെ പൈതൃകം വിളിച്ചോതുന്ന ധാരാളം ഘടകങ്ങൾ ഇവിടെ കാണാം. കലയ്ക്ക് വേണ്ടി, കലാകാരന്മാർക്ക് വേണ്ടിയുള്ളൊരു ഗ്രാമമാണിത്. Kerala arts and craft village. നാടിന്റെ പൈതൃകവും സംസ്കാരവും ലോകത്തിനു മുമ്പിൽ അഭിമാനത്തോടെ അവതരിപ്പിക്കാൻ ഈ വേദി സഹായിക്കുന്നു. ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ചിത്രങ്ങളും ശില്പങ്ങളും ആഭരണങ്ങളും കൈത്തറി വസ്ത്രങ്ങളും കളിമൺ പ്രതിമകളും കരകൗശല വസ്തുക്കളുമെല്ലാം കാണാനും വാങ്ങാനുമുള്ള സൗകര്യമാണ് ഈ ഗ്രാമം ഒരുക്കിയിരിക്കുന്നത്. ഇടനിലക്കാരില്ലാതെ തങ്ങളുടെ സൃഷ്ടികൾ ആവശ്യക്കാർക്ക് നൽകാൻ ഈ ക്രാഫ്റ്റ്സ് വില്ലേജ് സഹായിക്കുന്നുണ്ട്. ഒപ്പം തങ്ങൾ മെനഞ്ഞെടുത്ത കലാസൃഷ്ടികൾ കണ്ടാസ്വദിക്കുന്ന, അഭിനന്ദിക്കുന്ന സന്ദർശകരോട് ആ കലയെക്കുറിച്ച് വിശദമാക്കാനും Kerala arts and crafts village അവസരമൊരുക്കുന്നു.
ഒരു കഥകളി വർക്ക് ചെയ്തെടുക്കാൻ ഒരു രണ്ട് രണ്ടര ആഴ്ച വേണ്ടി വരും. അപ്പോൾ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം അത് പേപ്പർ മേശ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ കഥകളി ചെയ്യുന്നത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇതെല്ലാം ചെയ്തെടുത്ത് ഇത് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയ ശേഷമാണ് ഞങ്ങളിത് ഫിനിഷ് ചെയ്യും. ഇത് മോടിയിൽ നിന്ന് എടുക്കുമ്പോൾ ഉള്ള അവസ്ഥയിലല്ല, പിന്നെ അത് ഉണക്കി കിട്ടിയതിന് ശേഷം നന്നായിട്ട് ഫിനിഷ് ചെയ്യും. എന്നിട്ട് ഞങ്ങൾ ഈ പേപ്പർ വെച്ചിട്ട് തന്നെയാണ് കഥകളിയുടെ ബോഡി സെറ്റാക്കുന്നത്. ബോഡി സെറ്റാക്കിയ ശേഷം കമ്പിയിൽ സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങളതിൽ കാല്, പിന്നെ തല, പിന്നെ കൈകൾ, ഇങ്ങനെ ഓരോരോ പാർട്ടായിട്ട് അതിൽ ഫിറ്റ് ചെയ്യും. ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ അതിലോട്ട് പെയിൻറ്റിങ് പെയിൻറ്റിങ് പിന്നെ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ്, പിന്നെ ഓർണമെൻറ്റ്, ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്തെടുക്കുന്നതാണ് ഒരു കഥകളി.
സാധാരണ എക്സിബിഷനുകളിലും വിപണന മേളകളിലുമൊന്നും നിരത്തിവെച്ചിരിക്കുന്ന കലാസൃഷ്ടികളുടെ നിർമ്മാണ രീതി അറിയാൻ കഴിയില്ല. അതിനു പിന്നിലെ അധ്വാനം മനസ്സിലാക്കാനാവില്ല. ഏറ്റവുമുപരി ആ സൃഷ്ടികളുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ നേരിട്ട് കാണാനുമാവില്ല. ഇവിടെയാണ് Kerala arts and crafts village വ്യത്യസ്തമാകുന്നത്. കോവളത്തിനടുത്ത് വെള്ളാറിലാണ് ഈ ഗ്രാമം. ഇവിടെ കരകൗശല വിദഗ്ധരും കലാകാരന്മാരുമൊക്കെ എങ്ങനെയാണ് തങ്ങളുടെ കലാസൃഷ്ടികൾ മെനഞ്ഞെടുക്കുന്നത് എന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അത് വാങ്ങാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളം കാണാനെത്തുന്ന വിദേശികൾക്ക് ഏറെ പ്രിയപ്പെട്ട ഇടമാണ് ഈ കലാഗ്രാമം. കാണാനെത്തുന്നവരുടെ അഭിരുചിക്കനുസരിച്ച് സൃഷ്ടികൾ ഒരുക്കി നൽകാനും കലാകാരന്മാർ ശ്രദ്ധിക്കുന്നു. അതിനാൽ തന്നെ ആസ്വാദകരുടെ സങ്കല്പത്തിന് പൂർണ്ണത നൽകുന്ന ശില്പങ്ങളും കരകൗശല വസ്തുക്കളും ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ കഴിയും. കേരളത്തിന്റെ അമൂല്യ പൈതൃകം പ്രതിഫലിപ്പിക്കുന്ന വസ്തുക്കൾ അതത് പ്രദേശങ്ങളിലെ കലാകാരന്മാർ, എല്ലാ കലകളും കലാകാരന്മാരും സമന്വയിക്കുന്ന ഗ്രാമം. ഓരോ സ്റ്റുഡിയോയിലും കേരളത്തിലെ ഓരോ പ്രദേശത്തെയും പ്രതിനിധീകരിക്കുന്ന വസ്തുക്കൾ കാണാം. പല നാടുകളിലെ പല സംസ്കാരങ്ങളുടെയും കയ്യൊപ്പ് കാണാം. പരമ്പരാഗതമായി കൈമാറിപ്പോരുന്ന ധനിക പൈതൃകത്തിന്റെ താളം കേൾക്കാം.
എൻ്റെ പേര് സിമോദ്. ഞാൻ ഇവിടെ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിൽ മ്യൂസിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു. ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മൂന്ന് വർഷമായി. നാട്ടിൽ പാലക്കാട് പെരുവെമ്പാണ് എൻ്റെ ശരിക്കും പ്രൊഫഷണലായിട്ട് ഞാൻ അവിടെ വർക്ക് ചെയ്യുന്നത്. പെർക്കഷൻ ഇൻസ്ട്രുമെൻസാണ് ഞാൻ കൂടുതലായി ചെയ്യുന്നത്. അതിൽ മദ്ദളം, ചെണ്ട, തിമില, എടയ്ക്ക, പിന്നെ തിമില, ഇത് കൂടാതെ ഇതിൻ്റെ കൂടുതലായിട്ട് മിനിയേച്ചറാണ് നമ്മളിവിടെ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതിൻ്റെ ഐറ്റം നിങ്ങൾ കാണാം. ഓരോ ഇൻസ്ട്രുമെൻറ്റ്സിന് ഉണ്ടാക്കുന്നത് ഓരോ വ്യത്യസ്തമായിട്ടുള്ള അതിൻ്റെ ഡിഫറെൻറ്റ് സ്കിന്നാണ് ഉപയോഗിക്കുന്നത്. മദ്ദളത്തിന് നമുക്ക് പോത്തിൻ്റെയും കാളയുടെയൊക്കെ തോലാണ് ഉപയോഗിക്കുന്നത്. ചെണ്ടയ്ക്ക് കാളത്തോലാണ് ഉപയോഗിക്കുന്നത്. തിമിലയ്ക്ക് കാളക്കുട്ടൻ്റെ തോലാണ് ഉപയോഗിക്കുന്നത്. എടയ്ക്കയ്ക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഇൻഡസ്റ്റൈൻ സ്കിന്നാണ്. നമ്മൾ കാളകളുടെയൊക്കെ ഇൻഡസ്റ്റൈൻ സ്കിന്നാണ് യൂസ് ചെയ്യുന്നത്. തബലയുണ്ട്, മൃദംഗമുണ്ട്. അതിനൊക്കെ നമ്മൾ ചൂസ് ചെയ്യുന്നത് ആട്ടിൻ്റെ തോലാണ് ഉപയോഗിക്കുന്നത്. മിനിയേച്ചറും അതേ ചെയ് മിനിയേച്ചർ ചെയ്യുന്നുണ്ട്. അതിനും സെയിം അതിൻ്റെ അതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് മിനിയേച്ചറും ചെയ്യുന്നത്.
എട്ടര ഏക്കറിലാണ് ഈ ഗ്രാമം വ്യാപിച്ചു കിടക്കുന്നത്. ഇവിടെ നിന്ന് കോവളത്തേക്ക് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കോവളം കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക്, തിരുവനന്തപുരത്തെത്തുന്ന, കേരളത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെ വേഗത്തിൽ എത്തിപ്പെടാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജ്. കലാകാരന്മാരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനൊപ്പം ആ കല മെച്ചപ്പെട്ട ജീവിതോപാധിയാക്കാനും ഈ ഗ്രാമത്തിലൂടെ ഇവർക്ക് സാധിക്കുന്നു. തികഞ്ഞ ക്ഷമയോടെ സമയമെടുത്ത് ചെയ്യുന്ന ഓരോ ജോലിക്കും അതർഹിക്കുന്ന മൂല്യം ലഭിക്കുക എന്നത് കലാകാരന്മാരുടെ ജീവിതം ഭംഗിയാക്കാൻ വേണ്ട അവശ്യ ഘടകമാണ്. അഭിമാനത്തോടെ തന്നെ ഈ കലാകാരന്മാർക്ക് തങ്ങളുടെ നൈപുണ്യത്തെക്കുറിച്ച് കലാകൂട്ടായ്മയുടെ ഭാഗമായി നിന്നുകൊണ്ട് പറയാൻ സാധിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല.
ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം നമ്മൾ ഇവിടെ പ്രൊഫഷണലായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ അപ്പോൾ വലുതാണ്. അപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യം കുറവായതുകൊണ്ട് അതിൻ്റെ അതേ നമ്മൾ മിനിയേച്ചർ ചെയ്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. അതാണ് അവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലുതിൻ്റെ അതേ മിനിയേച്ചർ സാധനം നമ്മൾ അതേ അതിൻ്റെ ക്വാളിറ്റിയോടെ ആ ഒറിജിനൽ അതിൻ്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വലുതുണ്ടാക്കണമെങ്കിൽ മദ്ദളമൊക്കെ ഒന്ന് ഒരു മദ്ദളം ഉണ്ടാക്കണമെങ്കിൽ മാക്സിമം ഒരു ഒരു മാസത്തെ കാലാവധിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഒരു പത്തിരുപത്തഞ്ച് ദിവസം പിടിക്കും. ചെണ്ടയാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം പിടിക്കും. മൃദംഗമാണെങ്കിൽ ഒരു പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം പിടിക്കും. തിമിലയാണെങ്കിൽ ഒരാഴ്ച പിടിക്കും. ഇടയ്ക്കാണെങ്കിലും അതേപോലെ ഒരാഴ്ച പിടിക്കും. ഇതെല്ലാം നമ്മളത് ഓരോ ഉണ്ടാക്കുന്നത് അത് അതിന് ഉണ്ടാക്കിയത് ഉണങ്ങി വരാനുള്ളൊരു സമയം, അതുകൊണ്ട് അതിന് അതിൻ്റെ സ്കിന്ന് ഒന്ന് ഡ്രൈ ആകാനുള്ള സമയമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഒരു ഉപകരണം ഉണ്ടാക്കുമ്പോൾ നമുക്കതിന് കാലാവധി വേണ്ടി വരുന്നത്. മെയിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് പ്ലാവിൻ്റെയാണ്, ജാക്ക് ഫ്രൂട്ട്. ജാക്ക് ഫ്രൂട്ട് മരമാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത്. അത് അതിൻ്റെ ഓരോ ക്ലൈമറ്റിന് യോജിച്ച ഒരു മരം എന്ന് പറയുന്നത് പണ്ട് മുതലേ നമ്മൾ പ്ലാവാണ് ചൂസ് ചെയ്യുന്നത്. പിന്നെ എടുക്കാറുണ്ട് കണിക്കൊന്ന, കൊന്ന ഇതൊക്കെ എടുക്കാറുണ്ട്. കണിക്കൊന്ന എന്ന് പറഞ്ഞാൽ കൊന്ന തന്നെയാണ്, അതെടുക്കാറുണ്ട്. പക്ഷേ അത് കുറച്ച് ഇച്ചിരി കനം കൂടുതലാണ് ആ വുഡിന്. അത് കാരണം കൊണ്ട് നമ്മളധികം ആൾക്കാർ ചൂസ് ചെയ്യാറില്ല. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്, വാദ്യോപകരണത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ പ്ലാവിൻ്റെ തന്നെയാണ്.
നൂറോളം കലാകാരന്മാർ മുപ്പതിലധികം സ്റ്റോളുകളിലായി ഇവിടെ അവരുടെ കലാസൃഷ്ടികൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. കലാകാരന്മാരെയും കാണാൻ കഴിയും, അവരോട് സംസാരിക്കാൻ കഴിയും. അവർ കൃത്യമായി നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് അവർ അവരുടെ കലാസൃഷ്ടികൾ മെനഞ്ഞെടുക്കുന്നതെന്ന്. ഒപ്പം അവരുടെ കലാസൃഷ്ടികൾ വിശദമായി കാണാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. സങ്കീർണമായ നിർമ്മാണ രീതി ആവശ്യമുള്ള ജോലികൾ വർക്ക്ഷോപ്പുകളിൽ ചെയ്ത് ഉൽപ്പന്നങ്ങൾ ഈ കലാഗ്രാമത്തിലെത്തിച്ച് വിപണി കണ്ടെത്തുന്നുമുണ്ട്. ഓരോ സ്റ്റുഡിയോയും കണ്ടുപോകുന്നതിനുമപ്പുറം അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സൃഷ്ടികൾക്ക് പിന്നിലുള്ള അധ്വാനവും കഴിവും തിരിച്ചറിയുക എന്നത് സന്ദർശകർക്കും ഇരട്ടി സന്തോഷം നൽകുന്നു.
ഇത് കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലെ സ്റ്റുഡിയോ നമ്പർ ഫൈവ് ആണ്. ഇതിനുള്ളിൽ എന്ന് വെച്ചാൽ ടീക്ക് വുഡിൻ്റെയും റോസ് വുഡിൻ്റെയും സ്കൾപ്ചേഴ്സാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്. എൻ്റെ അച്ഛനാണ് ആർട്ടിസ്റ്റ്. അച്ഛൻ അച്ഛൻ്റെ പേര് കെ ആർ മോഹനൻ. ആൾ നാഷണൽ അവാർഡ് വിന്നറാണ്. പിന്നെ കേരളത്തിലെ ഒരേ ഒരു ശില്പഗുരു അവാർഡ് വിന്നറാണ് പ്രസിഡൻറ്റിൻ്റെ. കേരളത്തിൽ ആകപ്പാടെ ഒരേ ഒരു ശില്പഗുരു അവാർഡ് മാത്രമേ ഇതുവരേക്കും ലഭിച്ചിട്ടുള്ളൂ. അതെൻ്റെ അച്ഛനാണ്. അച്ഛൻ കൂടുതൽ ഇപ്പോൾ വയസ്സ് എഴുപത്തിമൂന്ന് വയസ്സായി. അപ്പോൾ കൂടുതലും വീട്ടിലിരുന്നിട്ടാണ് ചെയ്യുന്നത്. അച്ഛൻ പത്ത് വയസ്സിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ഇത്. അച്ഛന് ഈ വർക്കിനോടുള്ള ഇൻട്രസ്റ്റ് കാരണം ഇതിലേക്ക് വന്നതാണ്. പത്ത് വയസ്സിൽ പഠിത്തം ഉപേക്ഷിച്ച് ഈ വർക്ക് പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് എഴുപത്തി മൂന്ന് വയസ്സായി. അപ്പോൾ അറുപത്തി മൂന്ന് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് അച്ഛനുണ്ട്. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഒരു ബലത്തിൽ തന്നെയാണ് ഏറ്റവും നല്ല ഒരു ശില്പങ്ങൾ ചെയ്ത് അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണി അവരുടെ മുന്നിൽ തുറന്ന് കാണിക്കാനും അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു ഓപ്ഷനാണ് ഈ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജിലൂടെ നമുക്ക് നൽകാൻ കഴിയുന്നത്. പിന്നെ കൂടുതലും ടീക്ക് വുഡിലാണ് ചെയ്യുന്നത്. കുറച്ച് ഹാർഡ് വുഡാണ്. ടീക്ക് വുഡ് എന്ന് പറയുമ്പോൾ ഹാർഡ് വുഡാണ്. അത് എത്ര കാലം വേണമെങ്കിലും നിലനിൽക്കും. നമുക്ക് എത്ര ജനറേഷൻ വേണമെങ്കിലും അത് തലമുറകളോളം കൈമാറാൻ സാധിക്കുന്ന ഒരു വുഡ് കൂടിയാണ് ടീക്ക് വുഡ്. അപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ ഇന്ന് വളരെ കുറവാണ്. കാര്യം അതൊരു ഹാർഡ് വുഡാണ്. അതിൽ വർക്ക് ചെയ്യാൻ കുറച്ച് അധികം സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമല്ല തടിയുടെ തടി കുറച്ച് വിലയുള്ളതാണ്, എക്സ്പെൻസീവ് കൂടിയാണ്. അതിൻ്റേതായ ഒരു മൂല്യം ഉണ്ടാവും ഈ ഇതിന്. ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു മഹത്വം കൂടിയുണ്ട് ഇതിന്.
കേരളത്തിൽ ഒരുപാട് കരകൗശല ഉൽപ്പന്നങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. ഈ ഇതിനെയൊക്കെ സംരക്ഷിക്കുന്ന ഇടങ്ങളുടെ എണ്ണം വളരെ കുറവാണെന്നാണ് തോന്നുന്നത്. വളരെ ചുരുക്കം ചില ഫെസ്റ്റിവലുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് കൂടിയിരിക്കാൻ പറ്റുന്ന സ്പേസുകളുടെ എണ്ണം വളരെ കുറവാണ്. ഇത് പരിഹരിക്കാനും കൂടെ ആയിരിക്കും കേരള ടൂറിസത്തിൻ്റെ ഒരു ഒരു കൺസെപ്റ്റാണ് കേരളത്തിലെ കരകൗശല കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒരു ഉപജീവന മാർഗം ലഭിക്കാനും അതേപോലെ തന്നെ അവരെ അവരുടെ ക്രിയേറ്റീവായ ഒരു സ്പേസായി നിലനിർത്താൻ വേണ്ടിയാണ് കേരളത്തിൽ രണ്ട് ക്രാഫ്റ്റ് വില്ലേജുകളാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന് കോഴിക്കോട് ജില്ലയിലെ സർഗാലയയും ഒന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനായ കോവളത്ത് സ്ഥിതി ചെയ്യുന്ന കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജും. കഴിഞ്ഞ മൂന്ന് വർഷമായി കോവളത്തെ ക്രാഫ്റ്റ് വില്ലേജ് കലാകാരന്മാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ മാറ്റിയെടുക്കാനുള്ള ചെറിയ ശ്രമങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഭംഗിയിൽ ആ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തിയെട്ടോളം കലാകാരന്മാർ ഞങ്ങളുടെ കൂടെ വളരെ അന്തസ്സുറ്റ ജീവിതം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഈ മൂന്ന് വർഷം കൊണ്ട്, കോവിഡ് ഉണ്ടാക്കിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മൂന്ന് വർഷം കൊണ്ട് അത് സാധിച്ചിട്ടുണ്ട്. അതിലുപരി ഒരു ഒരു അയ്യായിരത്തിന് മുകളിൽ പെർഫോമിംഗ് ആർട്ടിസ്റ്റുകൾക്ക് ഈ സ്ഥാപനം എന്ത് ചെയ്തിട്ടുണ്ട്, അവരുടെ ഒരു ഉപജീവന മാർഗം കണ്ടെത്താനുള്ളൊരു വഴി ഇവിടെ പെർഫോം അവ പെർഫോമൻസുകൾ അവതരിപ്പിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കാനും കൂടെ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട കലാകാരന്മാരെയും അല്ലെങ്കിൽ അന്യം നിന്ന് പോകുന്ന കലകളെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥാപനമായി വളർന്നു വരണമെന്നാണ് ഇതിൻ്റെ മാനേജ്മെൻറ്റും ഇതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത്.
പ്രൊഫഷണലി പെയിൻ്ററാണ്. പിന്നെ ഇതിനു മുന്നേ പെയിൻറ്ററിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു ഗ്രാഫിക് ഡിസൈനർ കൂടിയാണ്. കുട്ടിക്കാലത്തെ പെയിൻറ്റിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാൻ ആ പെയിൻറ്റിങ് ഒരു ഉപാധിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഗ്രാഫിക് ഡിസൈനറായിരുന്നത് ആയിരുന്ന ജോലി ഞാൻ റിസൈൻ ചെയ്തിട്ട് ഇത് പൂർണ്ണമായിട്ടും ഒരു ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ലളിതകലാ അക്കാഡമിയിൽ മെമ്പർ കൂടിയാണ്. ഒരുപാട് എക്സിബിഷൻസ് നടത്തിയിട്ടുണ്ട്. കുട്ടികളെ ഒരുപാ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് ആർട്ട്. ഞാൻ ബേസിക്കായിട്ട് അങ്ങനെ ഒരു ആർട്ട് പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് ആ ഒരു ഇതിൽ എനിക്ക് കിട്ടി എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ അത് എന്നിലൂടെ ഞാൻ മറ്റുള്ള കുട്ടികൾക്കും ഇന്നത്തെ പുതിയ തലമുറയ്ക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒത്തിരി കുട്ടികൾ എന്നിൽ നിന്ന് പഠിച്ച് നല്ല നിലയിലെത്തിയിട്ടുണ്ട്. അവർ പല അവരുടേതായ പെയിൻറ്റിങ്ങും അങ്ങനെയുള്ള പല പ്രൊഫഷൻസും, അതായത് അവരുടേതായ ആർക്കിടെക്റ്റ് മേഖല, ഡിസൈൻ മേഖല, അങ്ങനെയൊക്കെയുള്ള മേഖലകളിലേക്ക് അവർക്ക് തിരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചോദനം കൂടി ആണ് ഈ പെയിൻറ്റിങ് എന്ന് പറയുന്നത്. ആ വരയ്ക്കാനൊക്കെ അവരങ്ങനെ എന്നിൽ നിന്ന് കുറേ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ പോയ ഒരുപാട് കുട്ടികളുണ്ട്. പിന്നെ ഇന്ന് ഇപ്പോഴെന്ന് വെച്ചാൽ ഞാൻ ക്രാഫ്റ്റ് വില്ലേജിലാണ്. ക്രാഫ്റ്റ് വില്ലേജിൽ സ്റ്റുഡിയോ ഫൈവ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ സ്റ്റുഡിയോ ആണ്. അതിലുള്ള അതിനുള്ളിൽ ഒരുപാട് ക്രാഫ്റ്റുകളുണ്ട്. അത് ആ സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന സമയം ഒരു സമയം പാഴാക്കാണ്ട് തന്നെ ഞാൻ എൻ്റെ ചിത്രങ്ങൾ വരച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇരിക്കുന്ന ഫ്രീ ടൈമുകളെല്ലാം തന്നെ എൻ്റേതായ രീതിയിൽ പുതിയ പുതിയ ചിത്രങ്ങൾ വരച്ച് അത് എന്താ പറയണ്ടേ, വിൽക്കാനും പിന്നെ എക്സിബിഷൻ ചെയ്യാനും ഒക്കെ ആയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്.
കുറച്ച് സമയം കൊണ്ട് കണ്ടു തീർക്കാനോ പറഞ്ഞു തീർക്കാനോ കഴിയുന്നതല്ല ഇവിടുത്തെ കാഴ്ചകൾ. ഇനിയും ധാരാളം കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. റൂട്ട് റൂട്ട്സിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും അടുത്തയാഴ്ച കാണാം. ബൈ.